പെണ്ണേ നിൻ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ. ആ പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
പതിവ് പി ടി എ യോഗത്തിന് വന്ന രക്ഷിതാക്കളും അധ്യാപകരും തെല്ലൊന്നമ്പരന്നു. കുട്ടികളുടെ നേതൃത്വത്തിലായിരുന്നു ക്ലാസ്. പരിഭ്രമമൊന്നുമില്ലാതെ മനോഹരമായി കുട്ടികൾ ക്ലാസ് എടുത്തു. കുട്ടികളുടെ ക്ലാസ്സിൽ മാതാപിതാക്കൾക്ക് സന്തോഷവും അധ്യാപകർക്ക് അഭിമാനവും തോന്നി. നിയമങ്ങളെക്കുറിച്ചും അവ പാലിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചും കുട്ടികൾ രക്ഷിതാക്കളെ ബോധ്യപ്പെടുത്തി. റോഡ് സുരക്ഷാ പ്രതിജ്ഞയും രക്ഷിതാക്കളെടുത്തു.
പരോക്ഷമായോ യാതൊരുവിധ വാഹനാപകടങ്ങളും ഉണ്ടാകാതിരിക്കാൻ ഞാൻ പൂർണ്ണമായും ശ്രമിക്കും. എന്നും അപകടരഹിതമാകട്ടെ നമ്മുടെ എല്ലാ ദിനങ്ങളും എന്നും ഞാൻ എല്ലാവരെയും പോലെ വളരെ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. റോഡ് സുരക്ഷയുടെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ നിയമങ്ങളും പാലിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
രാമമംഗലം ഹൈസ്കൂൾ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ നേതൃത്വത്തിൽ കുട്ടുകാരൻ group, S C M S road safety institute എന്നിവയുടെ നേതൃത്വത്തിൽ റോഡ് സുരക്ഷാ ബോധവൽക്കരണ പരിപാടി സുരക്ഷിത് മാർഗിന്റെ ഭാഗമായിട്ടാണ് രക്ഷിതാക്കൾക്ക് ബോധവൽക്കരണം നടത്തിയത്. റോഡ് സുരക്ഷാ അംബാസഡർമാരായ ജിയോണ മാത്യു, വൈഗ അജിത്, ശ്രീലക്ഷ്മി പി എസ് എന്നിവരാണ് ക്ലാസ് നയിച്ചത്. P T A vice president ജോ മാത്യുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഹെഡ് മിസ്ട്രസ് സിന്ധു പീറ്റർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മദേഴ്സ് ഫോറം പ്രസിഡന്റ് പ്രിൻസി ബിനു, പദ്ധതി കോർഡിനേറ്റർമാരായ അനൂപ് ജോൺ, സ്മിനു ചാക്കോ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News desk, Kochivattam.